നട്ടുച്ചാ നേരത്തു നട്ടം തിരിഞ്ഞു നടക്കണ കണ്ടപ്പോ പോണോരും വരുന്നോരും നോക്കണ് പാറയ്ക്കും പോരിനിതു പോരേ. കൊണ്ടനാടുവില് നിക്കണതെന്തിനാ വീടും കുടിയില്ലേ? തള്ളക്കോഴും കുട്ടിയോടും കൂടെ കുറുങ്ങണ പോലൊരു വർത്താനം, കുറുങ്ങണ പോലൊരു വർത്താനം. നട്ടുച്ചാ നേരത്ത് നട്ടം തിരിഞ്ഞ് നടക്കണ കണ്ടപ്പോ പോണോരും വരുന്നോരും നോക്കണ് പാറയ്ക്കും പോരിനിതു പോരേ. കൊണ്ടനാടുവില് നിക്കണതെന്തിനാ വീടും കുടിയില്ലേ? തള്ളക്കോഴും കുട്ടികളും കൂടെ കുറുങ്ങണ പോലൊരു വർത്താനം, കുറുങ്ങണ പോലൊരു വർത്താനം. കുട്ടാടം പാടത്തിക്കുറിഞ്ഞാറു പണിയും നടക്കുമ്പോൾ കാര്യങ്ങൾ ചൊല്ലിയില്ലേ ഒരു നൂറ് കൂട്ടം കാര്യങ്ങൾ. കണ്ടിട്ടും പറഞ്ഞിട്ടും തീരാത്ത കാര്യങ്ങൾ എന്താണയ്യയ്യേ. കരക്കാരു പറഞ്ഞു ചിരിക്കുമ്പോ നാണം കൊണ്ട് നിന്നൂടാ. നട്ടുച്ചാ നേരത്ത് നട്ടം തിരിഞ്ഞ് നടക്കണ് കണ്ടപ്പോ പോണോരും വരുന്നോരും നോക്കണ് പാറയ്ക്കും പോരിനിതു പോരേ. കൊണ്ടനാടുവില് നിക്കണതെന്തിനാ വീടും കുടിയില്ലേ? തള്ളക്കോഴി കുട്ടികളും കൂടെ കുറുങ്ങണ പോലൊരു വർത്താനം, കുറുങ്ങണ പോലൊരു വർത്താനം. മണ്ടമാറിയിൽ നിന്നുള്ള മിണ്ടി പറച്ചലു വേണ്ടാന്ന്, വെട്ടിത്തൂറന്നുള്ള കാര്യങ്ങൾ നേരെ നിന്നു പറഞ്ഞൂടെ. മണ്ടമാറിയിൽ നിന്നുള്ള മിണ്ടി പറച്ചലു വേണ്ടാന്ന്, വെട്ടിത്തൂറന്നുള്ള കാര്യങ്ങൾ നേരെ നിന്നു പറഞ്ഞൂടെ. ഓടാനും ചാടാനും നിക്കണ്ട നാടറിഞ്ഞൊരു കല്യാണം, തൂങ്ങാനും ചാവാനും നിക്കണ്ട നൂലിലിട്ടൊരു താലി മതി. ഓടാനും ചാടാനും നിക്കണ്ട നാടറിഞ്ഞൊരു കല്യാണം, തൂങ്ങാനും ചാവാനും നിക്കണ്ട നൂലിലിട്ടൊരു താലി മതി. നട്ടുച്ചാ നേരത്ത് നട്ടം തിരിഞ്ഞ് നടക്കണ് കണ്ടപ്പോ പോണോരും വരുന്നോരും നോക്കണ് പാറയ്ക്കും പോരിനിതു പോരേ. കൊണ്ടനാടുവില് നിക്കണതെന്തിനാ വീടും കുടിയില്ലേ? തള്ളക്കോഴും കുട്ടികളും കൂടെ കുറുങ്ങണ പോലൊരു വർത്താനം, കുറുങ്ങണ പോലൊരു വർത്താനം.